ഇപ്പം ഇന്നലെ തന്നെ കാസർഗോഡ് പോയിട്ട് അവിടെ മടവൂര് കോട്ടയ്ക്കെതിരെ ഒരു പ്രസംഗം മടവൂർ കോട്ട ഉണ്ടല്ലോ നമ്മളെ യഹിയൽ ബുഹാനിൻ്റെ മടവൂരിന്റെ പേരിൽ കോട്ടയുണ്ടാക്കുന്നവരുണ്ട് മടവൂരിന്റെ പേരിൽ കാഫിലയുണ്ടാക്കുന്നവരുണ്ട് മടവൂർ ശേഖുനാൻ്റെ പേര് കേട്ടാൽ തന്നെ വലിക്ക് വെറുപ്പ മടവൂർ കോട്ട എന്നുള്ള പേരിടുന്നത് ആരാ മടവൂര് ശേഖുനാണ് ഭയങ്കര അവിടെ പ്രശ്നങ്ങളായത് അവിടെ ഒരു കോട്ടനോട് അടുത്ത സ്ഥലത്തു നിന്നാണ് ചങ്ങാതി പറയുന്നത് അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവിടെയൊക്കെ ഉള്ളത് കോട്ടൻ്റെ ആൾക്കാരാണ് വിടോലി ഇയാളെ പിടിച്ചു വെച്ച് നന്നായിട്ടാണ് പെരുമാറി ചോദ്യമാണ് വന്നു നാല് വൈകും ആ വീടേയും കൂടി വിടാൻ പോവാണ് ഇവരെ നമ്മൾ പോലെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ ഓരോ സമയത്തും നിങ്ങളിങ്ങനെ ഏതെങ്കിലും പോയിട്ട് ഒളിഞ്ഞിരുന്നോന്നല്ല അത് കറക്റ്റ് ചെയ്തിരിക്കുന്നതാണ്

ഇതുപോലെ മടവൂരിശേഖിനെ പറ്റി പലതും പറയുന്നവരുണ്ട് എന്തെല്ലാം സാധനങ്ങളാണ് സുബ്രഹാനുള്ള മടവൂരിന്റെ പേരിൽ മടവൂരിന്റെ പേരിൽ കോട്ട കെട്ടുന്നവരുണ്ട് മടവൂരിന്റെ പേരിൽ വേറെ ചില പരിപാടി നടത്തുന്നവരുണ്ട് മടവൂരിശേഖും അവരും തമ്മിൽ എന്ത് ബന്ധം യാതൊരു ബന്ധവും ഇല്ല അങ്ങനെയാണ് മടവൂർ പടച്ചവനാന്ന് എന്ന് പറയുന്നവർ അതുപോലെ ലോകോട്ടാകെ ഭയങ്കര വെറുപ്പൻ ഈ ചങ്ങാതിക്ക് അതിന് ആദ്യം പറഞ്ഞ് നിങ്ങൾ കേട്ടോ അലിയാരുമായി വലിയ ബന്ധുണ്ട് എന്നിട്ട് പറയാ അലിയാരോട് ബന്ധുണ്ട് അഖിലുബൈത് ഒന്നുമല്ല അങ്ങനെ ഈ തീരുമാനിക്കരു എന്താ പഠിക്ക് അല്ലെ റൂഹുൽ ബയാൻ തങ്ങളുടെ

അഖിലബൈത്താ അവര് പറഞ്ഞത് അഖിലബത്ത് എന്നതിനെ ആക്കാനും ഇല്ലാതാക്കാനും പറ്റിയ ആളാ അവര് അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞ അലിയാരാണല്ലോ അലിയാരെങ്ങനെ അഖിലബൈത്തായിരുന്നു ചിന്തിച്ചുകൂടെ ഞങ്ങൾ അയക്കും അഖിലബൈത്തിൽ ജനിച്ച ആളാ അലിയാരി റദിയൻ അലിയാർ എന്ന അഖിലബൈത്തായത് അലിയാരെ വിളിച്ച് ആ പുതപ്പിന്റെ ചോട്ടിലാക്കി ഹാവു അഖിലബൈത്താണ് മുത്തു റസൂലാസും പറഞ്ഞപ്പോഴല്ലേ അഖിലാകുന്നത് അപ്പൊ അഖിലു ആക്കുന്ന ആൾക്കാരുണ്ട് മനസ്സിലായില്ലേ അതാണ് പിന്നെ നിയന്ത്രണമൊക്കെ നേരത്തെ പറഞ്ഞു പിന്നെ അവർ പറഞ്ഞു വന്ന മടവൂർ കോട്ട കിട്ടുന്നവരുണ്ട് ഈ കോട്ട എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തങ്ങള് ആ തങ്ങൾ അവിടെ മഹാനനായ ഷെയ്ഖുന മടവൂർ അദ്ദേഹു സലഹുൽ അസീസ് തങ്ങൾ ചെന്നപ്പോ ആ തങ്ങക്ക് അവിടെ വീടും അവിടെ ഒരു ആസ്ഥാനം ഉണ്ടാക്കുമ്പോൾ പല ഷെറും ഇവിടെ വരും അതുകൊണ്ട് ഒരു കരിക്കട്ട എടുത്ത് ഷെയ്ഖുന എഴുതിയതാണ് മടവൂർ കോട്ട എന്ന് അങ്ങനെ ഇയാൾ ഒന്ന് നിങ്ങൾ നോക്ക് ഇവരുടെ അവസ്ഥ നാടന്മാരെ ഇറങ്ങുന്നറിഞ്ഞ് ഇവിടെ കാണാൻ പോവാണ് സവ്വാലിഞ്ഞ് വരുന്നല്ലോളു ഷെവ്വാലിന്റെ കാര്യങ്ങളൊക്കെ എത്രല്ലാം വരാനുണ്ട് ഇവിടെ അങ്ങനെ ഇയാൾ ചോറൊക്കെ തന്നിങ്ങനെ ഇരിക്കുക നേരെ ഒരു കുണ്ടം വന്ന അയാളെ നേരെ ഓപ്പർ തന്നെയാണ് ഇരുന്നത് നേരാണ് ഇരിക്കുകയാണ് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് അയാളെ നേരെ ക്ലിപ്പാണ് വെച്ചുകൊടുക്കുകയാണ് മടുവ് കോട്ട ഉണ്ടാക്കുക വേണ്ടി പറഞ്ഞിട്ട് എന്നിട്ട് ഇയാളോട് ചോദിക്കുക ഇതേത് കോട്ടനെക്കുറിച്ചാണ് പറഞ്ഞത് ഇതേത് കോട്ടനെക്കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത് ശരിക്കു പറയണം അത് കാന്തപുര അബോക്കർ മുസ്ലിയാർ വന്ന കോട്ടയെന്ന് നിങ്ങൾക്ക് അറിയോ എന്നിട്ട് അന്ന് എ പി എല്ലേ വന്ന പാട്ടൊക്കെ വിട്ടുകൊടുക്കുന്നുണ്ട് പാട്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ഇയാൾ പറഞ്ഞു ആ ഞാനും വന്നിട്ട് കാന്തപുരം ഒക്കെ മൂസിക്കാര് മാത്രല്ല ഞാനും വന്നിട്ട് പക്ഷെ ആ തങ്ങളെ പല നിലപാടിനോടും എനിക്ക് യോജിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് ഏത് നിലപാടിനോടോ യോജിക്കാൻ പറ്റാത്ത അടുത്ത ചോദ്യം അപ്പൊ അയാൾ പറഞ്ഞു അള്ളാന്റെ സിഫത്തിനെ കുറിച്ചൊക്കെ മുപ്പർക്ക് പല അഭിപ്രായങ്ങളുണ്ട് ആ അഭിപ്രായങ്ങളൊന്നും ശരിയല്ല എന്താണ് ആ അഭിപ്രായം വെച്ചു കിട്ടണില്ല കുടുങ്ങിയയാളായിരുന്നു ഒഴിഞ്ഞു പറയാം അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് കാണിച്ചതരാ അത് ചെയ്യാൻ സമയമില്ല പിന്നെ അടുത്ത വീഡിയോ ഉണ്ട് അതിലയാൾ പറയുന്നുണ്ട് അത് ആ അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഈ കോട്ടയല്ല വേറെ ഏതാണോ അവിടെ കോട്ടണ്ട് മടവൂര് കോട്ട എന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് അടുത്ത് പോയി പറഞ്ഞിട്ട് നല്ല ചോദ്യമാണ് വന്നപ്പോ അങ്ങനെ ഉദ്ദേശിച്ചില്ല അത് വേറെ കോട്ട ബസറയിലെ ഈത്തപ്പയറിയിലെ പണ്ട് അതേപോലെ ഈ ചങ്ങാതി ഉളുപ്പില്ലാതെ ആൾക്കാരോട് പറയണം അത് ആ കോട്ടല്ല വിട്ടില്ല അവര് ഈ കോട്ട അവര് വന്നുവിടെ എഴുതി വച്ചതാണ് ഇവരറിയോ നിങ്ങക്ക് സാധാരണക്കാരായ ആളുകൾ അത്രയും ഉറപ്പുള്ളവർത്തല്ലേ ചോറും പോവുക അവിടെ ഇപ്പൊ തവസ്ഥ എന്നിട്ടാ വീഡിയോ ഇനിക്കുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി വല്ല കഥ ഇനി ഇത് നിങ്ങളതാ പറഞ്ഞു നിങ്ങളെ കാലം കഴിഞ്ഞുപോയി സാധാരണക്കാരെ മുമ്പിൽ ഇനി ഉത്തരം മുട്ടുന്ന കാലാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുന്ന ഇടത്തുള്ള ആളുകളാണ് ചോദ്യം ചെയ്യുന്നത് ഇപ്പൊ കുരുവട്ടൂരികളാന്നറിയില്ല ഞങ്ങളെ പോയിട്ടില്ല എന്തിനാങ്ങളെ പറ്റിയ ജീവിതത്തിൽ ഇങ്ങനെ അത്ഭു ഇങ്ങനൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ അതാണ് മടവൂര് സൈഹുനായിട്ട് കളിച്ചാൽ ആ അന്ന് പറഞ്ഞ അതിനെ കുറിച്ചാ ചോദ്യം അയാൾ പ്രസംഗി വീട്ടിലെത്തിയിട്ടുള്ളൂ അപ്പോൾ ആ ക്ലിപ്പ് കൊണ്ട് ഇട്ട് ഇട്ടുകൊടുക്കണ് ഒരു രക്ഷയില്ല കേട്ടോ അയിന്റെ ആ രംഗങ്ങൾ ആദ്യം കണ്ടോളി ആദ്യം കുറഞ്ഞ ഭാഗം ഇങ്ങനെ കണ്ട പിന്നെ ആ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് സംസാരിക്കുന്നുണ്ട് നന്നായി ശ്രദ്ധിക്കുക അടുത്ത വീഡിയോ ഒന്നുകൂടി വിഷാറാണ് അടുത്ത വീഡിയോ വേറെ ഒന്നുണ്ട് ഞാൻ അടുത്ത പരിപാടിയിൽ വെച്ചരാ ഓലഞ്ഞു വിടാൻ പറ്റിയിട്ടില്ല ഇതൊന്നും സവ്വാലാ നിങ്ങളെ കഥ കഴിയണ ചവ്വാലല്ലേ ഇത് എന്തെല്ലാം വരാണ്ട് നാപ്പങ്ങളെ ചോദിച്ചു നിങ്ങളെ പേടിപ്പിക്കാൻ നോക്കുക അപ്പൊ ആ വീഡിയോ ഒന്നും ഒന്നിങ്ങോട്ട് വന്നോട്ടെ വെച്ചോടുക്ക ശ്രദ്ധിച്ചോളൂട്ടോ ആളെ വന്നിരിക്ക മുമ്പന്തോ പൈസ തരാന്ന വിചാരിച്ചിട്ടുണ്ടാകാം നീക്ക് പൈസ ആയിട്ട് വന്നു ആ ായിട്ടുണ്ട് പക്ഷെ ഞാൻ തന്നെയല്ലേ ഓരോ പല സ്ഥലത്തും ഓരോ ഇത് പറയാം ഞാൻ ഇപ്പന്നാളൊരു ദിവസം ഭഗവാന്റെ പേരിനെ സംബന്ധിച്ച് കുറെ പോലും സംസാരിച്ച് അതന്നെ പിടിക്കും പറയാൻ പാടില്ലാത്ത അറിവില്ലാത്തത് അല്ലാതെ പേരിനെ സംബന്ധിച്ച് ഓരോ മോശമായിട്ട് സംസാരിക്കും ഓർക്കത് അറിയാത്തോണ്ടാ വി നമ്മൾ നോക്കിയിരിക്കാം അല്ല അത് ഓർ പറയട്ട് പക്ഷെ ഇപ്പോ പറഞ്ഞിട്ട് ഒരു തെറ്റുണ്ട് അതെ ഈ മുസ്തഫ മൂലബി എന്ന് പറയുന്നത് അവിടുത്തേക്ക് പണ്ടു കോട്ടയിലേക്ക് വന്നിട്ടില്ല അവർ വന്നിട്ടുണ്ടാവില്ല അവർ വന്നിട്ട് നമ്മൾ പറഞ്ഞു മലയാളറിഞ്ഞിട്ടില്ല അതൊരു കാര്യമല്ല അല്ല കുസ്തമില്ല വീന പണ്ടും കൊണ്ടു വന്നിട്ടില്ല അവർ അവിടെ നാട്ടാവുന്നില്ല ഞാൻ പറഞ്ഞത് തങ്ങളൊക്കെ കുറവില്ല ഞാൻ പറഞ്ഞ താങ്കൾ പറയാണ് പരിപോചിച്ചു ഞാൻ പറഞ്ഞത് അവിടെ അടി കഴിഞ്ഞില്ല നമ്മളെ കോട്ടത്തിൻ്റെ അല്ലേ അല്ലല്ലേ നമുക്ക് പ്രത്യേകിച്ചു അടുത്ത വരണുണ്ട് അടുത്ത എല്ലാരും സാറല്ല വിട് വിട് എന്താ അറിയോ നല്ല രണ്ട് ചോദ്യം അവിടെ വന്നു ഇയാളൊരു വിടലും കൂടി അവിടെ നിന്ന് വിട്ടിന്നു ഇപ്പോഴത്തെ ചേകനായ ചേകനൂരായ മുസ്തഫ മൗലവി എന്ന് പറഞ്ഞ ആള് കോട്ടയിൽ വന്നിട്ടുണ്ട് പ്രസംഗിച്ചിട്ടുണ്ട് വിട്ടിരുന്നു പ്രസംഗത്തിൽ അപ്പോൾ പറയും അയാളെ വന്നില്ല വരാത്ത എന്തിനാ ജീ വന്നു എന്ന് പറഞ്ഞു തെറ്റല്ലേ അത് ആ കോട്ട ഏതാണെന്നറിയാം അവര് വന്ന അവിടെ എഴുതി കൊടുത്തതാണ് മടവൂര് കോട്ടയെന്ന് ഇതൊക്കെ എന്താ സംഭവം അപ്പൊ ഇയാൾ പറയാം മൂപ്പർക്ക് അറിവില്ലാത്ത കൊണ്ട് പല വിഷയത്തിനും തെറ്റുണ്ട് അള്ളാന്റെ സിഫത്തിനെ കുറിച്ച് മോശമായി പറഞ്ഞിട്ടുണ്ട് ഇയാൾക്കൊക്കെ അറിയണ അറിനാള് ബാക്കിയുള്ളവർക്ക് ഒന്നൊന്നും അറിഞ്ഞുകൂടാമോ ആ തങ്ങൾ പാപ്പാക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കാണ് ഇയാള് ഇയാളൊക്കെ ആളാണോ എന്നാ പിന്നെ ആ എന്താ പറഞ്ഞത് വെച്ചാൽ പറയാൻ കഴിയണില്ല ഇനിയാണ് അതിന്റെ പ്രധാന ഭാഗം അതിലയാൾ എന്താ പറഞ്ഞറിയോ ഞാൻ ഉദ്ദേശിച്ചത് ആ കോട്ടയല്ല ആൺകുട്ടി ആണെങ്കിൽ അവിടെ ഒന്നും പറയണ്ടട ആ കോട്ടയത് പറ്റൂല പറഞ്ഞതേ ഓർമ്മ ഉണ്ടാവുള്ളു വിടൂല അവിടെന്നുപോലെ തീരുമാനിച്ചു ഉറച്ച തന്നെയാണ് ആ കോട്ട അല്ലാന്ന് വേറെ ഏതാ അവിടെ കോട്ടയുള്ളു നീ ആ അടുത്ത് കളിപ്പിച്ചു കൊടുക്കു ആ കോട്ടില്ല അങ്ങനെയൊന്നുമില്ല കോട്ടേ കോട്ടയങ്ങനെയല്ല ഇത് കോട്ടയൂരിന്റെ പേരിൽ പല കോട്ടകളും ഇപ്പോ ഇപ്പൊരു വിവാദമില്ലേ ഞങ്ങൾ അറിയോ ഇപ്പൊ വിവാദം ഉണ്ടല്ലോ ഒരു ഒരു പെണ്ണുങ്ങൾ മരിച്ച ഒരുപാട് അതിന്റെ ആളെന്താടർക്ക് മടവൂര് കാഫിലാണ് കാഫിലെട്ടുന്നവർക്ക് മടവൂര് ഒരു കിട്ടുന്നവർക്ക് ഈ കാഫിലിന്റെ പരിപാടി തങ്ങളു പോയി പങ്കെടുത്തിട്ടുണ്ട് ഏതങ്ങള് പറഞ്ഞു അപ്പൊ ഓർക്ക് അതിനെ പറ്റൊന്നും അറിയില്ല ഓർ വീട്ടിന്റെ പോയി പലരും പല കൊടുക്കുകയും ചെയ്യാൻ അപ്പൊ അതിലും നമ്മൾ പോയി കൊണ്ടായിരുന്നു ഓരോന്നായിട്ട് ഈ കേട്ടോ കാര്യം വ്യക്തികൾ നമ്മളെ ആരോടും പറഞ്ഞില്ല വിഷയത്തിൽ ആ കോട്ട കോട്ടയം ഞാൻ പറഞ്ഞ കോട്ട കാട്ട് പോയില്ല കേട് പോയില്ല പോയി പോയിക്കില്ല ഞാനീ അറിയാം ഞാനിങ്ങനെ ഓരോ ഒരു കോട്ട എന്ന് പറഞ്ഞു ഞാനിതുവരെ അവിടെ പോയിക്കില്ല എനിക്കൊരു കോട്ടയെ കണ്ടിട്ടില്ല എനിക്കൊട്ടറിയില്ല അവിടെ ഒരു കോട്ടിന് പറഞ്ഞു അങ്ങനെ ഒരു കോട്ടയിൽ പോയിട്ടുമില്ല അങ്ങനെ ഒരു കോട്ട കണ്ടിട്ടുമില്ല ഞാൻ അറിഞ്ഞിട്ടില്ല അല്ല കേരളത്തിലാകെ ഒറ്റ കോട്ടയുള്ളൂ മടവൂർ കോട്ട എന്നുള്ളത് ചോദ്യമാണ് ചെന്നപ്പോൾ കണ്ടില്ല ഞങ്ങൾ ഇങ്ങനെ തിരിഞ്ഞ് അവർ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വരും നിങ്ങൾക്ക് കേൾക്കാൻ പോയി അതിൻ്റെ ബാക്കിയുണ്ട് അയാൾ അങ്ങനെ നമ്മൾ വിടാൻ കണ്ടിട്ടില്ല എങ്ങനെ കാണാതിരിക്കും കോട്ട കോട്ടവിടെ പോയി മടവൂർ കോട്ടക്കെതിരെ പ്രസംഗിക്കുകയാണ് ഒന്നും അറിയില്ല തങ്ങൾക്ക് മുപ്പർ വിളിച്ചോടത്തൊക്കെ പോവും മടവൂർ കാഫിലൻ്റെ പരിപാടിക്ക് മുമ്പർ പോയിട്ടുണ്ട് അപ്പോൾ ആ ദേശീയമാണ് ഉള്ളിൽ കാഫിലൻ്റെ പരിപാടി കാഫിലൻ്റെ പരിപാടി ഇതാ അഞ്ഞ് വരാൻ പോവാണ് അതൊന്നും നിന്നിട്ടില്ല അതൊക്കെ പ്രയാണം തുടരുക തന്നെ ചെയ്യാണ് ഒരു രക്ഷയും ഇല്ല ഇതിനൊന്നും അപ്പം എവിടെ എത്തിപ്പ കാര്യം ആകെ നാശായി